പുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി പുതുവർഷം ദാ ഇവിടെ എത്തിച്ചേർന്നു.
ഈ ജീവിതയാത്രയിൽ കണ്ടുമുട്ടിയ ഒരുപാട് മുഖങ്ങളുണ്ട്. അതിൽ ചില നല്ല സൗഹൃദങ്ങളുണ്ട്. ഒരുപാട് സന്തോഷിച്ച ദിനങ്ങളുണ്ട്. ഓർക്കാതെ കൈവന്ന സൗഭാഗ്യങ്ങളുണ്ട്. വിരൽത്തുമ്പിൽ നിന്നൂർന്നുപോയ സ്വപ്നങ്ങളുണ്ട്. വീണ്ടും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദുരന്ത ചിത്രങ്ങളുണ്ട്. നമ്മളിൽ നിന്ന് വിട്ടുപോയ പ്രിയപ്പെട്ടവരുണ്ട്. കാലം പിന്നെയും പിന്നെയും മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് പുതുമ നിറഞ്ഞതാകട്ടെ.
എല്ലാ വർഷവും മിക്ക ആളുകളും ന്യൂ ഇയറിന് ഒരു new year resolution എടുക്കാറുണ്ട്. എന്തായാലും ഈ വർഷവും നമുക്ക് ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുത്തേ മതിയാവും, നമ്മളിൽ തന്നെ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി.
നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കാവുന്ന ചില തീരുമാനങ്ങൾ. ഒന്നാമതായി, ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ തീരുമാനിക്കാം. രണ്ടാമതായി, വിദ്യാർത്ഥികൾക്ക് പഠന നിലവാരം ഉയർത്തുവാൻ തീരുമാനിക്കാം. മൂന്നാമതായി, ഒരു പുതിയ തൊഴിൽ നൈപുണ്യം നേടാനായി പരിശ്രമിക്കാം. നാലാമതായി, ഒരു പുതിയ ഭാഷ പഠിക്കാം. വായനാശീലം വളർത്താം.
ചിലർക്ക് ദുശ്ശീലങ്ങൾ മാറ്റണമെന്നായിരിക്കും ഈ വർഷത്തെ പ്രതിജ്ഞ. ചിലർക്ക് മദ്യപാനം നിർത്തണമെന്നായിരിക്കും, പുകവലി നിർത്തണമെന്നായിരിക്കും, ലഹരി വസ്തുക്കൾ ഉപേക്ഷിക്കണമെന്നായിരിക്കും. എന്ത് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളുമാണെങ്കിലും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കഠിനമായ ഒരു പ്രയത്നമാണ് ആവശ്യം. നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ ആദ്യമായി വേണ്ടത് എന്താണ് ഈ വർഷത്തെ എൻ്റെ റെസൊല്യൂഷൻ എന്നുള്ള വ്യക്തമായ ഒരു ധാരണ തന്നെയാണ്. രണ്ടാമതായി വേണ്ടത് ഈ ഒരു വർഷമാണ് എൻ്റെ ടാർഗറ്റ് ടൈം എന്നൊന്ന് ഫിക്സ് ചെയ്യുകയാണ് വേണ്ടത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു പ്ലാൻ തയ്യാറാക്കുകയാണ് അടുത്ത നടപടി. ഒരു പന്ത്രണ്ട് മാസം, അതായത് ഈ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും ഞാനത് അച്ചീവ് ചെയ്തിരിക്കുമെന്ന് ദൃഢമായ ഒരു നിശ്ചയമെടുക്കുകയും അതനുസരിച്ച് വർക്ക് ചെയ്താൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തു തന്നെയാണെങ്കിലും നേടാൻ കഴിയും.